കൊക്കോ കർഷകർക്ക് ലോട്ടറി അടിച്ചു അല്ലേ? കൊക്കോയ്ക്ക് എന്താ വില? കഴിഞ്ഞ കൊല്ലം ഇതിട്ട് തട്ടുമായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. 50 രൂപ പച്ചക്കായ്ക്ക്, ഉണങ്ങിയതിന് 150, 160. ഇന്നത്തെ അവസ്ഥയോ? ഈ കൊക്കോ പറിക്കുന്നത് ഒത്തിരി ഉയരത്തിൽ നിന്നുള്ള കാ പറിച്ചെടുക്കാൻ കണക്കിനുള്ള തണ്ട് നമ്മൾ മുകളിലോട്ട് വിടരുത്. അതാണ് നമുക്ക് പണി കിട്ടുന്നത്. പിന്നെ ഒരാൾ കൈപ്പക്കവും ഉയരത്തിൽ ഇങ്ങനെ പന്തലിച്ച് നിൽക്കണം. അതേന്നൊക്കെ പറിച്ചെടുക്കാനാണ് നമുക്ക് എളുപ്പമായിരിക്കും, അധികം ബുദ്ധിമുട്ടും വരികയില്ല. 10 രൂപ കുറഞ്ഞാലും അധ്വാനം വളരെ കുറവുണ്ട്. എന്നാൽ പിന്നെ ഒത്തിരി ഉയരത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തോട്ടിയൊക്കെ ഇട്ട് പിടിച്ച് വലിച്ച് പറിച്ചതിൻ്റെ ഏകരം അടക്കമൊക്കെ ആയിരിക്കും ഇങ്ങോട്ട് താഴോട്ട് വരുന്നത്. അന്നേരം ഒരു കായും കാണും, പിന്നെ അതിൻ്റെ ശിഖരവും കൂടെ പോരും, നമ്മൾ മടുത്തും പോവും. അപ്പോൾ ഒത്തിരി ഉയരത്തിലേക്ക് വിടരുത്. കൊക്കോ നട്ട് അത് മുകളിലോട്ട് മുകളിലോട്ട് തട്ടുകൾ വിടരുത്. ഒന്നോ രണ്ടോ തട്ട്, അതിൽ കൂടുതൽ മുകളിലോട്ട് പോകരുത്. മുകളിലോട്ട് പോയാൽ സംഗതി വിഷയമാണ്, നമുക്ക് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ട് വരും. എന്തായാലും 35 വർഷങ്ങൾക്ക് മുമ്പ് 35 രൂപ വരെ ഉണ്ടായിരുന്നതാണ് പച്ച കൊക്കോയ്ക്ക്. എന്നാൽ അത് തകർന്നടിഞ്ഞ് അത് 50 വരെ വന്നിരുന്നു കഴിഞ്ഞ കൊല്ലം. മഴക്കാലമായാൽ അതും വേണ്ട, ആ വിലയ്ക്കും എടുക്കുകയില്ല. ഇത് കണ്ടോ, നല്ല കായ ഇപ്രാവശ്യം പിടിച്ചിരിക്കുന്നത്. ഇത് ഞാനൊരു ഷോർട്സ് ഇട്ടതാണ്. ഈ ഒരു കൊക്കോയിലെ കൊക്കോക്കാ ഷോർട്സ് ഇട്ടായിരുന്നു. അത് മരുന്നടിച്ചു കൊടുക്കാനാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ഈ കൊക്കോയിലെ ഈ കായ ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഒരു 90% കായും പിടിച്ചു. ഇപ്പോൾ ഉള്ളതിനേലും പിന്നെ വില കിട്ടുവാണെങ്കിൽ തരക്കേടില്ല എന്ന് പറയാൻ കഴിയും. ഈ കൊല്ലം മഴ വേനൊക്കെ കിട്ടിയിട്ടില്ല, എന്നാലും പരമാവധി ഉണ്ട്, കായുണ്ട്. തീരെ പരാജയമല്ല, എന്നാൽ കായുണ്ട്. വിലയുള്ളതുകൊണ്ടൊരു സന്തോഷമുണ്ട്. എന്താണേലും പ്രതീക്ഷിച്ച ഒരു വില തന്നെ കിട്ടി. ഞാൻ കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ മനസ്സിൽ കണ്ടതാണ്, ഒരു 700 രൂപയെങ്കിലും ഉണങ്ങിയ കായ്ക്കും പച്ച കായ്ക്കും ഒരു 250 രൂപയെങ്കിലും കിട്ടണം, എന്നാലേ ഇത് മുതലാവുള്ളൂ എന്ന് ഞാൻ കണക്കൂട്ടിയതാണ്. എന്തായാലും അത് ഈ കൊല്ലം വന്നു. ഉള്ളവർക്കെങ്കിലും ഒരു മെച്ചമുണ്ട്. കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ നല്ല മുഴുത്ത കായ എടുത്തിട്ട് പൊട്ടിച്ച് അതിൻ്റെ വിത്ത് പാകി എടുത്തോളുക. നന്നായി കായ്ക്കുന്നതും വെള്ളത്തിലൊന്നും നിൽക്കാത്തതായിരിക്കണം. ഇച്ചിരി കരയിൽ നിന്ന് അധികം വെള്ളമൊന്നും കിട്ടാതെ ഇച്ചിരി ഞെരുക്കത്തിൽ കഴിയുന്നതിൻ്റെ കായായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അത് പിന്നെ വെള്ളം കിട്ടിയില്ലെങ്കിലും മര്യാദയ്ക്ക് ഉണ്ടാവും. പൊട്ടി മുളച്ച ഇങ്ങനെ തടി മേലോട്ട് പോകുന്നതിൻ്റെ കായ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അങ്ങനെയൊക്കെ കിട്ടുമോയെന്ന് നോക്കുക. അതിപ്പോൾ പാകാൻ പറ്റുന്ന നല്ല അവസരമാണ്. എന്നിട്ട് ഇത് ജൂൺ മാസത്തിൽ എടുത്തു വെക്കാം.
ഒരു 4 എണ്ണത്തിന് 1 കിലോയെങ്കിലും കിട്ടണം. അങ്ങനത്തെ കാ വേണം നമുക്ക് കിട്ടാൻ. ഒരുപാട് കായ്ക്ക് 1 കിലോ കാ കിട്ടിയിട്ട് വലിയ മെച്ചമില്ല. കാരണം ഇതൊരു 10 എണ്ണം, 8 എണ്ണം, 10 എണ്ണം ഒക്കെ പൊട്ടിച്ചാലാണ് ചിലപ്പോൾ 1 കിലോ പച്ചക്കാ കിട്ടുന്നത്. അങ്ങനെയല്ല, ശരിക്കും നമുക്ക് പറയേണ്ടത് ഒരു 4 കാ. ആ 4 കായ്ക്ക് 1 കിലോ പച്ചക്കാ കിട്ടണം. അങ്ങനത്തെ കൊക്കോയുടെ കായ നമുക്ക് കിട്ടേണ്ടത്. അങ്ങനത്തേത് ഉൽപ്പാദിപ്പിച്ചെടുക്കുക. കുറച്ച് മരത്തേൽ എനിക്ക് കാ പിടിച്ച് വരുന്നതേ ഉള്ളൂ. എല്ലാം ഒരേ മേനിയല്ല, ചെറിയ കായൊക്കെ ആയി വരുന്നതുണ്ട്. എന്നാൽ ആദ്യം ഉണ്ടായതൊക്കെ പഴുത്തു തുടങ്ങി. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു 5 കായ്ക്ക് 1 കിലോ കിട്ടുന്ന, നാലെണ്ണത്തിന് കിട്ടില്ല, ഒരു 5 എണ്ണം വേണം. പരമാവധി മഴക്കാലത്തിന് മുമ്പേ കാ പറിച്ചെടുത്തോണം, അതായിരിക്കും വിജയം. കൊക്കോയെക്കുറിച്ചും കൊക്കോ കൃഷിയെ സംബന്ധിച്ചും ഒരുപാട് പറയാനുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോ നീണ്ടു പോകുന്ന കാരണം ഞാനിപ്പോൾ ഇവിടെ നിർത്താൻ പോവുക. എന്തൊക്കെയാണെങ്കിലും എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.